അർജുൻ ഇത് എവിടെയാണ്? എത്ര പ്രാവശ്യമായി ഇപ്പൊ വിളിക്കണു? നിന്റെ അമ്മ ഇവിടെ കലിതുള്ളിയിരിക്കുകയാണ്. ആ യശോദമ്മ മരിച്ചിട്ട് നീ വന്നില്ല. അതിന് മുഴുവൻ കേട്ടത് ഞാൻ, ഈ പാവപ്പെട്ട ഞാൻ. നീ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്ക്. ഈ മെസ്സേജ് കിട്ടിയ ഉടനെ നീ എന്നെ വിളിക്കണം കേട്ടോ. നൂറ് പ്രാവശ്യമായി പറയും. ആര് മരിച്ചാലും ആർക്ക് പ്രശ്നമായാലും കുറ്റം മുഴുവൻ എനിക്ക്.
ചേട്ടാ,
ആ ആ നൈസായിട്ട് എനിക്ക് പണി തന്നിട്ട് പോയല്ലേ?
ചേട്ടന്റെ എൻട്രി കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. അല്ലാണ്ട് വേണമെന്ന് വെച്ച് ചെയ്തൊന്നുമല്ല. സോറി.
സാരമില്ല, ഇങ്ങനെ ആരെങ്കിലും പണി തരുമ്പോഴേ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ശീലായി.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ ചേട്ടാ, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു?
ചോദിക്ക്. മായയെ കാണുമ്പോൾ ഞാൻ പേടിക്കുന്ന പോലെ തോന്നുന്നുണ്ട് അല്ലേ?
തോന്നലല്ല, മായമൊന്ന് ഇരുത്തി നോക്കിയാലേ ചേട്ടന്റെ മുട്ടിടിക്കുന്ന സൗണ്ട് കേൾക്കാം.
അല്ലെന്നേ, സ്നേഹ എൻ്റെ മനസ്സിൽ മൊത്തം സ്നേഹം, പേടിയേ ഇല്ല. വല്ലാതിരിക്കുന്നത്.
ദേ മായമ്മ.
അയ്യോ അല്ല, ഞാൻ വെറുതെ വീണ്ടും പണി തന്നല്ലേ?
ചേട്ടന് ഭയങ്കര സ്നേഹമാണല്ലോ.
എൻ്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കണേ ത്രിവേണി ആയിട്ടില്ല, ആരും ആയിട്ടില്ല. അതാണ് പ്രശ്നം. വെറുതെ എന്നെ മേത്തിട്ട് കയറുകയല്ലേ.
ഹലോ ചേച്ചി, ആരുമായിട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കുക. ചേച്ചി പറഞ്ഞ പിന്നെ ഞാൻ എന്തെങ്കിലും പ്രശ്നത്തിന് പോവോ? ഓക്കെ ചേച്ചി, ശരി.
എന്താണമ്മ, എന്റെ അമ്മായിയമ്മ മരിച്ചിട്ട് പോലും വരാൻ പറ്റാത്ത വിധത്തില് എന്തോന്ന് തിരക്കാ അമ്മയ്ക്ക്? പ്രകാശേട്ടൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മയും അച്ഛനും കൂടി ചൈനയിലേക്ക് പോയിരിക്കാന്ന്. പെട്ടെന്ന് വരണേ അമ്മ ഇങ്ങോട്ടേക്ക്. സുഖവാ എനിക്കാ? നല്ല കഥ. എനിക്കിവിടെ കഷ്ടപ്പാടാ അമ്മ. ഏയ് ഏട്ടത്തിയല്ല, വേറൊരു സാധനം വന്നിട്ടുണ്ട്, മായാവതി. ആ അത് തന്നെ, യശോദമ്മയുടെ അനിയത്തി. അമ്മ ഒന്ന് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാവോ? എന്നിട്ട് പറയാം. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ പറയാം. അമ്മ വേഗം ഒന്ന് വാ. ശരി. എന്റെ ദൈവമേ, ഇവിടുത്തെ റാണിയാവാൻ നിന്നിട്ട് റാണിയായ അവസ്ഥയായല്ലോ.
എന്നാലും ദേവു, എങ്ങനെ നിന്നിരുന്ന ആളാ ഇപ്പൊ നിൽക്കുന്ന നോക്ക്. എന്നെ വിരട്ടുന്നു, മോളെ കണ്ണുരുട്ടി കാണിക്കുന്നു. അപ്പൊ അതൊന്നും ഇല്ലേ? ആക്ച്വലി എനിക്കത് മിസ് ചെയ്യുന്നുണ്ട്. അതല്ല, നീ ഏട്ടത്തീനെ ഉപദ്രവിക്കണ കാര്യം മറന്നാ?
എന്തോ വലിയ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ പോയതാണല്ലോ. എന്നിട്ട് അതൊന്നും വർക്കൗട്ട് ആയില്ലേ?
നിങ്ങൾ എന്നെ കളിയാക്കിക്കോ. പഴുത്തില വീഴുമ്പളേ പച്ചില ചിരിക്കും. എനിക്കൊരു ദിവസം വരും, അന്ന് നിങ്ങളുടെ കുഞ്ഞമ്മയൊക്കെ ഞാൻ എന്റെ കയ്യിൽ വെക്കും.
പ്രകാശ, ഇത് ഇനിയും മായമ്മേന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടുന്നാ തോന്നുന്നത്.
അത് ഉറപ്പല്ലേ, ഞാൻ അതിനു വേണ്ടിയാ വെയിറ്റ് ചെയ്യണേ.
നിങ്ങൾ എന്റെ ഭർത്താവ് തന്നെയാണോ? ഡി, നീ എന്റെ മോള് തന്നെയാണോ? ഇത്രയും വലിയൊരു പ്രശ്നം വന്നിട്ട് കൂടെ നിൽക്കാതെ ദൂരെ നിന്ന് അങ്ങ് ആസ്വദിക്കുക. എന്ത് കണ്ണു ചോരയില്ലാത്ത ആൾക്കാരാ രണ്ടും.
എടി, നീ മര്യാദയ്ക്കായിരുന്നെങ്കിലേ ഞങ്ങൾ രണ്ടുപേരും നിന്റെ കൂടെ നിന്നേനെ. നിന്റെ ഷോ കുറച്ചൊന്നുമല്ലല്ലോ ഞങ്ങൾ സഹിച്ചത്. നീ അനുഭവിക്ക്, ഒറ്റയ്ക്ക് അനുഭവിക്ക്.
എനിക്കറിയാം, ഞാൻ ഒറ്റയ്ക്കാ, എനിക്ക് ആരുമില്ല.
ഇമോഷണൽ ട്രാക്ക് പിടിക്കുക പ്രകാശ.
എന്ത് ട്രാക്ക് പിടിച്ചിട്ട് ഒരു കാര്യമില്ല, ചെയ്തതിനൊക്കെ നീ അനുഭവിക്കും.
പ്രകാശ, എന്തൊക്കെ പറഞ്ഞാലും അതെന്റെ അമ്മയല്ലേ. മായമ്മേന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അമ്മേനെ രക്ഷിക്ക്.
അതെന്താടി നിനക്ക് പെട്ടെന്നൊരു സ്നേഹം? അല്ലെങ്കിലേ അവൾ കുറച്ച് പേടിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞമ്മയോട് സംസാരിക്കാം. ഏ?